എസ് എൻ ഡി പി മാവേലിക്കര ടൗൺ മുന്നൂറ്റി എൺപത്തി ആറാം നമ്പർ കൊറ്റാർകാവ് ശാഖ വാർഷിക പൊതുയോഗവും S S L C plus two ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും ചികിത്സാ സഹായ വിതരണവും നടന്നു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം സുരേഷ് പള്ളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി മാവേലിക്കര ടൗൺ മുന്നൂറ്റി എൺപത്തി ആറാം നമ്പർ കൊറ്റാർകാവ് ശാഖ വാർഷിക പൊതുയോഗവും S S L C plus two ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. ഇതിന്റെ ഉദ്ഘാടനം യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം സുരേഷ് പള്ളിക്കൽ നിർവഹിച്ചു. ശാഖായോഗം പ്രസിഡന്റ് വി ജി രവീന്ദ്രൻ അധ്യക്ഷനായി. വനിതാ സംഘം ചെയർപേഴ്സൺ എൻ അമ്പിളി മുഖ്യപ്രഭാഷണം നടത്തി.
ആ, പിന്നെ കുട്ടികളെ ആദരിക്കുക എന്നുള്ള ആദരവും കൂടിയായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടി, നമുക്കറിയാം, നല്ലൊരു വാർഷിക പൊതു പിന്നെ കണക്കുകൾ ഇവിടെ അവതരിപ്പിച്ചു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വിശദമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നോക്കിയിട്ട് പിന്നീട് നമുക്ക് അതിനെപ്പറ്റിയുള്ള, ഇപ്പോൾ നമുക്ക് അത് അംഗീകരിക്കുന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കൈകളിൽ നമ്മുടെ കണക്കുകൾ കിട്ടിയിട്ടുമുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളെ ആദരിക്കുക എന്നുള്ള ഒരു ചടങ്ങായിരുന്നു. ആ ചടങ്ങ് കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇനിയും മുതിർന്ന ക്ലാസ്സിലേക്ക്, അതായത് ഉയർന്ന പഠനത്തിലേക്കാണ് നമ്മുടെ കുട്ടികൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ രക്ഷകർത്താക്കളും നമ്മുടെ കുട്ടികളും കൂടി നല്ലൊരു തീരുമാനമെടുത്ത് അവരെ ഏത് നിലയിൽ വിടണം, അവരെ എങ്ങനെ വിടണം, അതിനെപ്പറ്റി നമുക്ക് നല്ലൊരു തീരുമാനമെടുത്ത് ആ നിലയിലേക്ക് പോകാനുള്ള ഒരു അറിവ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക തന്നെ വേണം. നമുക്കറിയാം, നമ്മുടെ കൈകളിൽ അതെപ്പോഴും സുരക്ഷിതമാ സുരക്ഷിതമാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ അത് സുരക്ഷിതമല്ല എങ്കിലും മൊബൈൽ എന്ന വിഷയം, ആ മൊബൈൽ കൂടി നമുക്ക് നല്ല അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല കാര്യങ്ങൾ അറിയാൻ, ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ മൊബൈലിൽ കൂടി നമ്മൾ കുട്ടികൾക്ക് അറിയാനുള്ള ഒരു അവസരം കൂടാണ്. ആ നമുക്കറിയാം, അതിനകത്തിലെ യൂട്യൂബിനകത്തിലെടുത്താലും നിങ്ങൾക്ക് ഇനി എന്ത് പഠിക്കണം, എങ്ങനെ പോകണം എന്നൊക്കെയുള്ളതിനെ പറ്റി നല്ലൊരു കാര്യങ്ങൾ അതിനകത്ത് നിന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ആ നല്ല അറിവുകൾ മാത്രം നമ്മൾ അതിൽ നിന്ന് എടുത്തുകൊണ്ട് മറ്റുള്ളതിനെ നമ്മൾ തിരസ്കരിക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് ഒരു അഭിപ്രായമുള്ളത്, നമ്മുടെ കുട്ടികൾ ഇപ്പോഴേ അതിനൊരു തീരുമാനം എടുക്കണം. പ്ലസ് വൺ പോകുമ്പോൾ.
പഠനോപകരണ വിതരണം സ്നൈറ്റ് I T C principal Brahmadas നിർവഹിച്ചു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനി വർഗീസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്തി അജയൻ, രക്ഷാധികാരി ടി വി ശിവൻകുട്ടി, അജി പേരാത്തീരിൽ, ആക്ടിംഗ് സെക്രട്ടറി രംഗൻ പണിക്കർ, വനിതാ സംഘം പ്രസിഡന്റ് സുജ സുരേഷ്, വൈസ് പ്രസിഡന്റ് രത്നമ്മ സോമൻ, വനിതാ സംഘം secretary Vijayamma, youth movement chairman Naveen V Nath, youth movement convener Rajeev Thekkekara, ശാഖായോഗം vice president Jijo തമ്പുരാൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.